പാരമ്പര്യമൊക്കെ ഉള്ളവരാണ് നമ്മൾ കേരള ക്രൈസ്തവർ. കേരള ക്രൈസ്തവരുടെ പാരമ്പര്യമാണ് ഏറ്റവും വലുതെന്ന് ഞാൻ പറയും. കാരണം അത് യെരൂശലേം പോലെ, അല്ലെങ്കിൽ അങ്ങ് നമ്മുടെ എന്താ പറയുന്നത്, അങ്ങ് അന്ത്യോക്യയിൽ ക്രിസ്ത്യാനിറ്റി ഉണ്ടായതുപോലെ തൊട്ടടുത്ത കാലത്ത് ഇന്ത്യയിൽ ക്രിസ്ത്യാനിറ്റി ഉണ്ടായി, വിശേഷിച്ച് കേരളത്തിൽ ക്രിസ്ത്യാനിറ്റി ഉണ്ടായി. അതിനൊക്കെ ചരിത്ര തെളിവുകളുണ്ട്. സെന്റ് തോമസ് കാന വന്ന ചരിത്രം കിടപ്പുണ്ട്. അതിനുമുമ്പ് സെയിന്റ് തോമസിനും മുമ്പ് ജ്യൂസ് വന്നിട്ടുണ്ട് കേരളത്തിൽ. അപ്പോൾ ഒത്തിരി സംഭവങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇത്രയൊക്കെ സമ്പന്നമായ ചരിത്രമുള്ള നമ്മുടെ നാടിനെക്കുറിച്ച് രേഖാമൂലം എഴുതിയൊരു ചരിത്രം AD 196-ലെയാണ്. AD 196-ൽ ഈജിപ്തുകാരനൊരു സഞ്ചാരി ഇന്ത്യയിൽ വന്നു സുവിശേഷം അറിയിക്കാൻ. ഈജിപ്തുകാരൻ, അദ്ദേഹത്തിന്റെ ഒരു പാൻറ്റീനസ് എന്നായിരുന്നു. പാൻറ്റീനസ് ഇന്ത്യയിൽ വന്നിട്ട് കോപ്റ്റിക് ഭാഷയിൽ ടീച്ച് ചെയ്യാനായിട്ട് ബൈബിളും കൊണ്ടാണ് വന്നത് അദ്ദേഹത്തിന്റെ. ഇത് നമ്മളെ പഠിപ്പിക്കാൻ ആരംഭിച്ചു. നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി ആളെ കൂട്ടി ആത്മീയമാണല്ലോ എന്ന് പറഞ്ഞിട്ട് ആളുകൾ വന്നപ്പോൾ അദ്ദേഹം നമ്മുടെ ഭാഷയിലേക്ക് ഈ പാൻറ്റീനസിനൊരു ട്രാൻസ്ലേറ്ററെ വേണമായിരുന്നു. അദ്ദേഹം ഇത് ഒരു വിധത്തിൽ ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. വന്നവരുടെ കൂടെ ഒരു അപ്പച്ചൻ കൊണ്ടുവന്നേക്കുന്നത് ഒരു ബൈബിള്, അത് എബ്രായ ഭാഷയിലെ ബൈബിള്. അത് തുറന്നിട്ടല്ല അന്തസ്സായിട്ട് എബ്രായ ഭാഷയിൽ എഴുതിയ മത്തായിയുടെ സുവിശേഷം പുള്ളി വായിക്കുന്നു. പുള്ളി നടുങ്ങിപ്പോയി. കാരണം ഇതുപോലത്തെ സമ്പന്നരായ ആളുകൾ, അറിവുള്ള ആളുകൾ ഇവിടെ ഉണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അങ്ങനെയൊക്കെയുള്ള ചർച്ചയാണ്. ആ ചർച്ചിൽ പ്രശ്നമുണ്ടായത് അകത്തേക്ക് ഭാരതീയത കടന്നു വന്നു. ഭാരതീയ സങ്കല്പങ്ങൾ, അതിലെ മന്ത്രവാദങ്ങൾ, നിഗൂഢപ്രയോഗങ്ങൾ പതുക്കെ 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 കയറി വന്നു. കയറി വരുന്ന കൂടെ അതിനെ നീക്കുമെന്ന് പറഞ്ഞാണ് പോർച്ചുഗീസുകാർ വന്നത്. പോർച്ചുഗീസുകാർ വാസ്കോഡിഗാമയൊക്കെ വന്നിട്ട് കാത്തലിസം അടിച്ചേൽപ്പിച്ചു. കാത്തലിസത്തിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഊനം കുരിശ് സത്യം പ്രഖ്യാപിച്ച് മലങ്കര ക്രിസ്ത്യാനികൾ തിരിച്ചുപോയി. യാക്കോബ് ഉർദാന എന്ന ഒരു മാനിന്റെ നേതൃത്വത്തിൽ കൂടിയാണ് അത് യാക്കോബായ സഭയാകുന്നത്. ആ യാക്കോബായ സഭയിൽ നിന്ന് റിഫോർമേഷൻ നടത്തി ഉണ്ടായതാണ് മാർത്തോമ ചർച്ച് എന്ന് പറയുന്നത്. ആ മാർത്തോമ ചർച്ച് റിഫോർമേഷൻ ഉണ്ടാക്കിയ ആള് എബ്രഹാം മൽപ്പാനാണ്. ഈ മൽപ്പാൻ ചെയ്ത പണി കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. അതൊക്കെ ഈ രൂപക്കൂടുകളൊക്കെ തകർത്തിട്ട് ഈ ക്രൂശിത രൂപത്തെ കൊണ്ട് കിണറ്റിലിട്ടു. കന്യാമറിയമിന്റെ ഈ ബിംബങ്ങളെല്ലാം കൂടെ വാരി തടിക്കഷ്ണവും കുരിശിലൂടെ വാരി തീയിലിട്ട് ചുട്ട് കളഞ്ഞു. അപ്പോൾ മാത്രമല്ല ഈ മധുബഹ എന്ന സംവിധാനം മുഴുവൻ തല്ലി തീർത്തിട്ട് ഇങ്ങനെ നമുക്ക് തങ്ങൾ ഇടനിലയൊന്നും വേണ്ട, അച്ഛനും ജനവും ഒന്നിച്ചാണ്, അതുകൊണ്ട് അത് മാറ്റൊന്നും വേണ്ട. അദ്ദേഹത്തിന്റെ ചെറുപ്പക്കാർ അണിനിരന്നു. ഇത്രയും വലിയ വിപ്ലവം ചെയ്ത ആളാണ് എബ്രഹാം മൽപ്പാൻ. പക്ഷെ നമ്മൾ പറയുമ്പോഴെല്ലാം മാർട്ടിൻ ലൂതർ തിസീസ് ഒട്ടിച്ച കാര്യം പറഞ്ഞിട്ട് ചുരുങ്ങുകയാണ്. മാർട്ടിൻ ലൂതർ ഇത്രയും ചെയ്തു, പക്ഷേ മലയാളി ഒരുത്തൻ ഇത്രയും ചെയ്തിട്ട് രൂപക്കൂട് തല്ലി തീർത്തിട്ട് കുരിശി കൊണ്ട് കിണറ്റിലിട്ടിട്ട് മറിയമിന്റെ തടി രൂപങ്ങളെല്ലാം കൂടെ ഇട്ട് തീയിലിട്ട് ചുട്ട് കളഞ്ഞിട്ട് അന്നത്തെ സഭയെ വെല്ലുവിളിച്ച കാര്യം നമ്മൾ മിണ്ടാതിരുന്നിട്ട് സായിപ്പ് ചെയ്ത കാര്യം പറയുമ്പോൾ നമുക്കൊരു വല്ലാത്ത ആവേശം. <laughs> അത്രയും ചുരുങ്ങണോ? അതും മദ്യപാനിയാണ് ഈ മാർട്ടിൻ ലൂതർ എന്ന് പറഞ്ഞ മനുഷ്യൻ. അങ്ങനെ കുടിക്കുന്ന തന്നെ രസകരമായ കാര്യം. ഗ്ലാസ്സിന് 3 വര ഇട്ടിരിക്കുകയാണ്. ലൈവ് അതാണ് നവീകരണം എന്ന് പറഞ്ഞിരിക്കുക നമ്മുടെ ആൾക്കാർ. കുടിക്കാൻ 3 ലൈൻ ഉണ്ടാക്കിയിരിക്കുക ഗ്ലാസ്സിൽ. ഒന്ന് പിതാവിന്, 2 പുത്രന്, പരിശുദ്ധാത്മാവിന്. അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് മദ്യപിക്കുകയാണ് പുള്ളി. അപ്പൊ ഇതൊക്കെ നമുക്കിങ്ങനെ ഊറ്റം കൂടുന്ന ആവേശമാണ്. പക്ഷേ നമ്മളെന്നാ നമ്മുടെ കാര്യം തിരിച്ചറിയാൻ പഠിക്കുന്നത് ആദ്യം പഠിക്കുക. ഇത് അപ്പൊ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യുക? അത് മർത്തോമയല്ലേ എന്ന് പറഞ്ഞ് ചുരുങ്ങുകയാണ്. മർത്തോമയാണ് കേരളത്തോട് ഏറ്റവും നല്ല സുവിശേഷം പറഞ്ഞത്. എത്ര നല്ല ആളുകളെ നമുക്ക് തന്നു. മലയാളിക്ക് എത്ര ശ്രേഷ്ഠന്മാരായ ദൈവാസന്മാരെ തന്നൊരു സ്ഥാപനമാണ് മാർത്തോമാ സഭ. ആ മാർത്തോമാ സഭയാണ് നമുക്ക് ഇവിടെ മാനസിക